ഇതിനെത്ര?
Thirty nine dirhams.
മുപ്പത്തൊമ്പത് ദിർഹംസ്.
ഏസറിൻ്റെ ക്രോം ബുക്ക് കൊടുക്കുന്നത് തേർട്ടി നയൻ ദിറംസിനാണ്. അതുപോലെ തന്നെ എച്ച് പിൻ്റെ കോംബോ ഓഫറിലായിട്ട് കൊടുക്കുന്നുണ്ട് നയൻറ്റി നയൻ ദിറംസിന്. നിങ്ങൾക്ക് ക്രോം ബുക്കും അതുപോലെ തന്നെ മൗസ്, ഒരു മൗസ് പാഡ് വരും, ഇയർഫോണും അതുപോലെ തന്നെ എച്ച് പി ക്രോം ബുക്കിൻ്റെ ചാർജറും വരുന്നുണ്ട്. എൽ ഇ ഡി ലൈറ്റും ഇതിൻ്റെ കൂടെ കൊടുക്കും. പ്ലേസ് തൊണ്ണൂറ്റി ഒമ്പത് ദിറംസിന്.
ഇതെല്ലാം കൂടെ എത്ര? ഓക്കെ, ഇത്ര ഐറ്റംസിനും കൂടെ തൊണ്ണൂറ്റൊൻപത് ദിർഹംസ്.
ചെറിയ ഐറ്റംസ് എല്ലാതും കൊടുക്കുന്നത് നയൻറ്റി നയൻ ദിറംസ്. ഇതതുപോലെ തന്നെ ഡെല്ലിൻ്റെ ക്രോം ബുക്ക് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. Touch screen three sixty degree fold ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ആ,
ഇത് കൊടുക്കുന്ന വൺ സെവൻറ്റി നയൻ ദിറംസിന് വിത്ത് ചാർജർ അടക്കമാണ് കൊടുക്കുന്നത്.
യൂസ്ഡ് ലാപ്ടോപ്സും ക്രോം ബുക്കും ടാബ്സും ഒക്കെ നോക്കുന്നവർക്ക് വിൻസ് ഗ്രൂപ്പ് ഷാർജയിൽ ഒരു ഓഫർ വന്നിട്ടുണ്ട്. അവരുടെ നാലാമത്തെ വാർഷികത്തിനോടനുബന്ധിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഓഫർ. സാധാരണഗതിയിൽ തന്നെ ഇവരുടെ പ്രൈസ് ഒക്കെ അടിപൊളി പ്രൈസാണ്. അതിന്റെ കൂടെയാണ് ഇപ്പോൾ ഒരു നല്ല ഓഫറും വന്നിരിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, Dubai varthaയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് വേറൊരു സ്പെഷ്യൽ ഓഫറും അവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഉണ്ടോ, ഇത് ബ്രാൻഡ് ന്യൂ ലാപ്ടോപ്പ് ആണ്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ആണ്, ടച്ച് സ്ക്രീൻ ആണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് ഈ ലാപ്ടോപ്പ് മുന്നൂറ്റി എഴുപത്തി ഒൻപത് ദിർഹംസിന് അവർ തരും.
ഇത് ലിനോവൻ്റെ I five ലാപ്ടോപ്പാണ്. എയ്റ്റ് ജി ബി റാമിൽ വരുന്ന സാധനമാണ്. ത്രീ ഹൺഡ്രഡ് നയൻറ്റി നയൻ കൊടുക്കുക. ഇതും ഐ ഫൈവിൽ വരുന്ന ലാപ്ടോപ്പാണ്. എയ്റ്റ് ജി ബി റാമിൽ വരുന്ന ലാപ്ടോപ്പാണ്.
ഉം.
വെയിറ്റ്ലെസ് സാധനം. ഇതും three hundred ninety nine dirhams ആണ്.
ആ, മുന്നൂറ്റി ആ ശരിയാ, വെയിറ്റ് ഇല്ലല്ലേ.
വെയിറ്റ് ഇല്ലാത്തത്.
ഇദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെടുത്തില്ല. ഇത് മിസ്റ്റർ അസ്ലം. ഇദ്ദേഹമാണ് ഇതിന്റെ മാനേജിംഗ് ഡയറക്ടറും ചെയർമാനും ഒക്കെ. അസ്ലം, ഫോർത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് കിടലൻ ഓഫേഴ്സ് ആണല്ലേ?
ആ, കിടിലൻ ഓഫേഴ്സാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. യു എ ഇയിൽ നമുക്ക് അഞ്ച് ബ്രാഞ്ചസ് ഉള്ളത്. ഒന്ന് അജ്മാനിലുണ്ട്, ഒന്ന് ഷാർജ റോളിയിൽ, ഒന്ന് മുവൈല ഷാർജ മുവൈല, അബുദാബി മുസഫ ടെന്നിൽ, ബാർ ദുബായ്, ദുബായിൽ ബാർ ദുബായിൽ.
അപ്പൊ മിക്കവാറും എല്ലാ എമിറേറ്റിലും ഉണ്ട്. ഇപ്പൊ നോർത്തേൺ എമിറേറ്റിലുള്ളവർക്കൊക്കെ അജ്മാനിൽ വരാം, അല്ലെങ്കിൽ ഷാർജ.
എല്ലാ എമിറേറ്റ്സിലും ഉണ്ട്.
ഇത് ഷാർജയിൽ, ഇത് ഹാർട്ട് ഓഫ് ഷാർജയിലാണ് കേട്ടോ ഇവരുടെ ഈ ഒരു ഷോറൂം ഉള്ളത്. ഷാർജ റോള പാർക്കില്ലേ, അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് വിൻസ് ഗ്രൂപ്പ് എന്ന് ടൈപ്പ് ചെയ്താൽ നേരെ നമുക്ക് ഇവിടെ എത്താൻ പറ്റും. പിന്നെ പാർക്കിംഗ് ഉണ്ടല്ലേ, പിറകിലും പാർക്കിംഗ് ഉണ്ട്, ആ സൈഡിലൊക്കെ പാർക്കിംഗ് ഉണ്ട്, ഇഷ്ടംപോലെ പാർക്കിംഗ് ഉണ്ട്.
ആ, പുറകിൽ പാർക്കിംഗ് ഉണ്ട്.
സാധാരണഗതിയിൽ നമ്മൾ നാട്ടിലേക്കൊക്കെ ഒരുപാട് കുട്ടികൾക്കൊക്കെ ഇപ്പം എന്തായാലും ലാപ്ടോപ്സും ടാബ്സും ഒക്കെ മസ്റ്റാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഏറ്റവും നല്ല പ്രൈസിന് ഇവിടുന്ന് യൂസ്ഡ് ലാപ്ടോപ്സും ക്രോം ബുക്കും അതുപോലെ ടാബ്സും ഇതൊക്കെ ഇവിടുന്ന് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ ഈ ഫോർത്ത് ആനിവേഴ്സറി ആയതുകൊണ്ടാണ് ഇത്രയും നല്ലൊരു ഓഫർ ഇട്ടിരിക്കുന്നത്. അസ്ലം, സാധാരണ ഈ യൂസ്ഡ് ലാപ്ടോപ്സിനൊന്നും വാറണ്ടി കൊടുക്കാറില്ല. നമ്മളുടെ ഒരു പോളിസി എന്താണ്?
നമ്മളെ ഏത് ബ്രാഞ്ചിൽ നിന്ന് വാങ്ങിയാലും വിത്ത് വൺ ഇയർ വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യും. യൂസർ ലാപ്ടോപ്പ് എന്ത് വാങ്ങിച്ചാലും വിത്ത് വൺ ഇയർ വാറണ്ടി.
എന്ത് വാങ്ങിച്ചാലും അത് കൊള്ളാം കേട്ടോ. യൂസ്ഡ് ലാപ്ടോപ്സിനും ഒരു വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട് ഇവര്.
ഇത് ഏസറിൻ്റെ ക്രോം ബുക്ക് ടാബ്ലറ്റ് ആണ് വരുന്നത്. പെന്നൊക്കെ വരുന്ന മോഡലാണ്. പ്ലേ സ്റ്റോർ കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന മോഡലാണ്.
ഉം.
നമ്മൾ ടു ഫോർട്ടി നയൻ ദിറംസ് ആണ് നോർമൽ പ്രൈസ് വന്നത്. ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്നത് വൺ സിക്സ്റ്റി നയൻ ദിറംസിനാണ്.
കൊള്ളാം കേട്ടോ, നല്ല പ്രൈസാണ് ഇവരുടെ ലാപ്ടോപ്സും ക്രോം ബുക്സും അതുപോലെ പ്രീമിയം കാറ്റഗറി ലാപ്ടോപ്സും ഉണ്ടല്ലേ.
പ്രീമിയം ഓ ലാപ്ടോപ്സ് പ്രീമിയം ലാപ്ടോപ്സിലാണെങ്കിൽ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ മെയിനായിട്ട് എച്ച് പിയിലാണ് വരുന്നത്. എച്ച് പിൻ്റെ സെഡ് ബുക്ക് മോഡലൊക്കെ വരുന്നുണ്ട്. I seven ആണ് സീരീസ് വരുന്നത്. ടെൻത്ത് ജനറേഷൻ ആണ്. Sixteen G B RAM, five twelve G B S S D hard ഡിസ്കിൽ വരുന്ന പ്രൊഡക്റ്റ്. നല്ല ക്ലീൻ കണ്ടീഷൻ, അതുപോലെ തന്നെ ടച്ച് സ്ക്രീനൊക്കെ വരുന്ന മോഡലാണ്. ബെസ്റ്റ് പ്രൈസിനാണ് ഇത് കൊടുക്കുന്നത്. അതും പ്രൊഡക്റ്റിന് എല്ലാത്തിനും വൺ ഇയർ നമ്മൾ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
അപ്പോൾ യൂസ്ഡ് ബ്രാൻഡഡ് ലാപ്ടോപ്സും ക്രോം ബുക്സും അതുപോലെ ടാബ്സും ഒക്കെ നോക്കുന്നവർക്ക് വിൻസ് ഗ്രൂപ്പ് ഷാർജ, ഇത് ഷാർജ റോളയിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല പ്രൈസിന് എടുക്കാം. യൂസ്ഡ് ലാപ്ടോപ്സ് ആയതുകൊണ്ട് തന്നെ പ്രൈസ് കുറവാണ് ഇവരുടേത്. അത് മാത്രമല്ല, ഇപ്പം ഫോർത്ത് ആനിവേഴ്സറിയോട് അനുബന്ധിച്ചിട്ട് ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്. യു എ ഇയിൽ എവിടെ ആണെങ്കിലും അവർ ഡെലിവറി ചെയ്ത് തരുകയും ചെയ്യും. നിങ്ങൾ വിളിച്ചു ചോദിച്ചാൽ മതി. ഈ എഴുതി കാണിക്കുന്ന നമ്പറല്ലേ, ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് എല്ലാം ആ, പറയും. അതിൻ്റെ കൂടെ നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവർ എവിടെയാണെന്ന് വെച്ചാൽ ഇവർ ഡെലിവറി ചെയ്യുകയും ചെയ്യും. പിന്നെ ഇവർക്ക് യു എ ഇയിലെല്ലാം കൂടെ അഞ്ച് ബ്രാഞ്ചസ് ഉണ്ട്. അജ്മാനിലും ഷാർജയിലും ദുബായിലും അബുദാബിയിലുമായിട്ട് അഞ്ച് ബ്രാഞ്ചസും ഉണ്ട്.